തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടൊക്കെ ഇപ്പോൾ പുറത്തു വന്നു. യു ഡി എഫിനാണ് ഒരു മേൽക്കൈ കിട്ടിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ്, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഇതിലേക്കുള്ള ഒരു സൂചിക, ഒരു ചൂണ്ടുപലകയാണ് എന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയാണത് കണക്കാക്കേണ്ടത്. കാരണം കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകൾ, ഉപതെരഞ്ഞെടുപ്പുകൾ, അതുപോലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ നടന്ന തെരഞ്ഞെടുപ്പുകളൊക്കെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് U D F L D എഫും തുല്യത്തിന് തുല്യം എന്ന നിലക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിലൊരു അപ്പർ ഹാൻഡ് എപ്പോഴും യു ഡി എഫിന് ലഭ്യമാകുന്നത് അത് ഭരണവിരുദ്ധ വികാരമാണ്. ഈ ഭരണത്തോട്, ഈ ഭരണത്തിൻ്റെ സമീപനത്തിനോട് ഉള്ള ജനങ്ങളുടെ വിപ്രതിപത്തി അതിൽ പ്രകടമാകുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിൽ അത് എത്രമാത്രം പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചാൽ നമുക്കതങ്ങനെ ഉറപ്പൊന്നും പറയാനായിട്ട് പറ്റില്ല. പക്ഷേ ഈ നാട്ടിക പോലെയുള്ള സി പി എമ്മിൻ്റെയും സി പി ഐയുടെയും ഒക്കെ ശക്തി കേന്ദ്രങ്ങളിൽ അട്ടിമറികൾ ഉണ്ടാകുന്നു എന്ന് പറയുന്നത് എന്തായാലും സി പി എമ്മിനോ സി പി ഐക്കോ അത്ര ഗുണകരമായ കാര്യമല്ല. സ്വാഭാവികമായിട്ടും ഞാൻ വിലയിരുത്തുന്നത് പൊതുവെ ഉണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് ഇതിൻ്റെ, ഈ ഭരണത്തിൻ്റെ. ആ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞത് നല്ലതല്ല. അതുകൊണ്ട് ജനങ്ങൾ ഇവർക്കെതിരായിട്ട് വോട്ട് ചെയ്യും എന്നുള്ള സൂചന അതിനകത്തുണ്ട്. പക്ഷേ ആ സൂചന മറുവശത്തുണ്ടാക്കുന്നത് വലിയ അപകടമാണ്. കാരണം വെച്ചാൽ ദാ ഞങ്ങൾക്ക് ഭരണം കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ് എല്ലാവരും കൂടി കൂട്ടമായിട്ട് കൂട്ട ഓട്ടത്തിൽ പങ്കെടുക്കുകയും ആര് മുഖ്യമന്ത്രിയാവണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം തർക്കവും ബഹളവും ഒക്കെ ഇങ്ങനെ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം അവർക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള ചൂണ്ടുപലകയാണ് എങ്കിലും അവർ തമ്മിൽ തല്ലി ആ ചൂണ്ടുപലക തന്നെ തല്ലിപ്പൊളിക്കും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്.
അല്ല, ഇവിടുത്തെ പ്രശ്നം ഇപ്പം നിലവിൽ കോൺഗ്രസിന് വലിയ നേതൃത്വം ഉണ്ടായിട്ടോ അല്ലെ അവരുടെ ശക്തമായ ആദർശം കണ്ടിട്ടോ ഒന്നുമല്ല. സി പി എം എന്ന് പറഞ്ഞ പാർട്ടിയോട് കേരളത്തിലെ ഭരണവിരുദ്ധ വികാരമുള്ളതുകൊണ്ടാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വമ്പൻ വിജയം നേടിയത്. ഇപ്പോൾ ഇവിടെ കോൺഗ്രസിലെ പ്രശ്നം എന്താ? K P C C president മാറണം, ബാക്കിയുള്ള നേതൃത്വം മാറണം. ഇപ്പോൾ ചാണ്ടി ഉമ്മൻ എന്ന് പറയുന്ന എം എൽ എ ഒന്നിച്ച് പറയുകയാണ്, പഴയ പോലല്ല, കോൺഗ്രസിൽ തമ്മിൽ തർക്കമാണ്, അല്ലെ എന്നെ ഒറ്റപ്പെടുത്തുന്നു. ഇത് തന്നെയാണ് പണ്ട് എല്ലാ കാലത്തും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കെ സുധാകരൻ എന്ന് പറയുന്ന K P C C president മാറണം, പ്രധാന ആവശ്യം വി ഡി സതീശനാണ്. കാരണം നാളത്തെ മുഖ്യമന്ത്രി പ്രതീക്ഷയും കൊണ്ട് നടക്കുന്ന ആളാണ്. ഒപ്പം രമേശ് ചെന്നിത്തല ഈ പ്രതീക്ഷ വെച്ച് നടക്കുന്നു. ഇപ്പം കെ സുധാകരൻ മാറണ്ട എന്ന് പറയുന്നത് കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവ് മാത്രമാണ്. അപ്പോൾ ഇവിടെ തമ്മിൽ കുറേ പ്രശ്നങ്ങളുണ്ടാകുന്നില്ലേ? തമ്മിലടി അല്ലാതെ എന്ത് നേട്ടമോ കോൺഗ്രസ്സിലുണ്ടാകുന്നത്?
അല്ല, നേരത്തെ കുറേ കൂടി രൂക്ഷമായിട്ടുള്ള രീതിയിൽ ഇത് ഉയർന്നു വന്നൊരു സമയമുണ്ടായിരുന്നു. കേരളത്തിൽ ആര് മുഖ്യമന്ത്രിയാവണം, ഏത് നായർ മുഖ്യമന്ത്രിയാവണം എന്നതായിരുന്നു ചോദ്യത്തിൻ്റെ എന്താണ് അതിൻ്റെ ഗട്ടർ അതായിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം ശശി തരൂർ കേരളത്തിലേക്ക് വരുന്നു എന്ന് പറയുന്ന സൂചന നൽകുന്ന തരത്തിൽ വലിയ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നും വി ഡി സതീശനാണ് അതിനെ ശക്തമായിട്ട് എതിർത്ത് ശശി തരൂർ വെറുതെ ഊതുവീർപ്പിച്ച ബലൂണാണ്, ഒരു സൂചി കൊണ്ടൊന്ന് കുത്തിയാൽ പൊട്ടിപ്പോകും എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനാണത് ഏറ്റവും കൂടുതൽ പ്രിക്ക് ചെയ്യുന്നത് എന്ന് അന്ന് മനസ്സിലാക്കപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴും അത് തന്നെയാണ് ആവർത്തിക്കപ്പെടുന്നത് എനിക്ക് തോന്നുന്നത്. അന്നെന്ന് പറഞ്ഞാൽ ശശി തരൂർ വേണോ, വി ഡി സതീശൻ വേണോ, രമേശ് ചെന്നിത്തല വേണോ, അതോ അവസാനം കെ സി വേണുഗോപാൽ ഇത് അടിച്ചുകൊണ്ട് പോകുമോ എന്ന സംശയത്തിൻ്റെ പുറത്തായിരുന്നു ആ ചർച്ചകളും ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിങ്ങനെ ഇടക്കിടക്ക് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഏതാണ്ട് എല്ലാ കോൺഗ്രസ്സുകാരും സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നതാണ് അടുത്ത മന്ത്രിസഭ എന്ന് പറയുന്നത്, എല്ലാ കോൺഗ്രസ്സുകാരുടെയും. അതുകൊണ്ട് ആ മന്ത്രിസഭയിൽ എങ്ങനെയെങ്കിലും കയറുക എന്നുള്ളത് കുറേ ആളുകളുടെ ആഗ്രഹമാണ്. അതിനോടൊപ്പം മുഖ്യമന്ത്രി ആവുക എന്ന് പറയുന്നത് വേറെ കുറേ ആളുകളുടെ ആഗ്രഹമാണ്. ഇങ്ങനെ മുഖ്യമന്ത്രിക്കും മുഖ്യം എന്താണ് മന്ത്രിമാർക്കും വേണ്ടിയുള്ള വലിയ യുദ്ധമായിട്ട് അവരുടെ തമ്മിൽ തല്ലി ഇങ്ങനെ വികസിച്ചു വരുന്നൊരു ഘട്ടമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശരിയാണ്, കോൺഗ്രസ് എന്തെങ്കിലും ചെയ്തിട്ടോ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടോ അല്ല അവർക്ക് വോട്ട് ലഭിക്കുന്ന, മറിച്ച് സി പി എമ്മിനോടുള്ള മനുഷ്യൻ്റെ അതിശക്തമായിട്ടുള്ള വെറുപ്പ്, അതിശക്തമായിട്ട് എതിർപ്പ്, അത് മുഴുവനും അവസാനം വോട്ട് കോട്ടയിൽ വീഴുന്ന സമയത്ത് ഇവരുടെ കോട്ടയിൽ വീഴും. കാരണം എന്ന് വെച്ചാൽ ഇതൊരു ഇപ്പോഴും ബൈപ്പോളാർ പൊളിറ്റിക്സ് തന്നെയാണ് കേരളത്തിൽ. ബി ജെ പി ഉണ്ടെങ്കിലും ബി ജെ പി വള്ളപ്പാടകലെയാണ്.
അതെ.
അതാണ് പ്രശ്നം. അവർക്ക് ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ കുറച്ച് സീറ്റ് കിട്ടിയേക്കാം എന്നതിനപ്പുറം അവർക്ക് ഭരണം വരും എന്നാരും പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ ആക്റ്റീവായിട്ടുള്ള രണ്ട് ഫോഴ്സസായിട്ട് ഈ യു ഡി എഫും അതുപോലെ തന്നെ എൽ ഡി എഫും നിൽക്കുന്നതിന് കൊണ്ട് അടുത്ത ഭരണം എന്ന് പറയുന്നത് യു ഡി എഫിനാണ് ഏതാണ്ട് ഉറപ്പായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ ഭരണത്തിൽ എങ്ങനെ തൻ്റെ കാലുറപ്പിക്കാനായിട്ട് പറ്റും? അതാണ് ഈ തർക്കവും ബഹളത്തിൻ്റെ കാരണം അതാണെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ഈ പറയുന്ന വി ഡി സതീശന് മുഖ്യമന്ത്രി ആവണമെന്ന് വലിയ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം ആ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നത്. കെ സുധാകരൻ അതിനോട് വലിയ സപ്പോർട്ടൊന്നും ഇല്ലതാനും. പക്ഷേ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേരത്തെ പ്രതിപക്ഷ നേതാവായിരുന്നു, ആഭ്യന്തരമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന് ഒരു തവണയെങ്കിലും മുഖ്യമന്ത്രിയാകാനൊരു ആഗ്രഹമൊക്കെ കാണും. അതിനുള്ള ചില ചരടുകളിൽ വലികളൊക്കെ നടന്നു. പക്ഷേ ഇത്തവണ അത് പാളിപ്പോയിരുന്നു. അപ്പം വി ഡി സതീശനെ അനുകൂലിക്കുന്ന യൂത്ത് വിങ്, ഇപ്പോൾ ഷാഫി പറമ്പിലും ബൽറാമും അതുപോലെ തന്നെ ഇപ്പം പാലക്കാട്ട് നിന്ന് ജയിച്ചു വന്ന രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ ഇറങ്ങുന്ന ഒരു യൂത്ത് വിങ്ങിനെ എപ്പോഴും ഈ V D Satheesan group protect ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ മതി ഇനി കോൺഗ്രസ്സിൽ എന്നുള്ള രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ ഈ അപകടം കൃത്യമായിട്ട് മുരളീധരൻ തിരിച്ചറിയുന്നുണ്ട്. മുരളീധരനും ഒരു നല്ല K P C C പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ ഈ മുരളീധരനും കെ സുധാകരനും ഒക്കെ അടങ്ങുന്ന പക്ഷം വിചാരി വിചാരിക്കുന്നിടത്തോട്ടാണോ കോൺഗ്രസ് നീങ്ങുക, അതോ വി ഡി സതീശൻ വിചാരിക്കുന്നിടത്തേക്ക് നീങ്ങുമോ?
അല്ല, ഗ്രൂപ്പ് പോരുമായി ഇവർ മുന്നോട്ട് പോയാൽ ഇവർക്ക് എന്തായി കഴിഞ്ഞാലും അടുത്ത തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള സാധ്യത കുറവാണ് എന്നവർ തിരിച്ചറിയേണ്ടതാണ്. നമ്മൾ പറയേണ്ട കാര്യമല്ല. കാരണം എപ്പോഴും തമ്മിൽ തല്ലിയാണ് കോൺഗ്രസ് ഈ കപ്പിനും ചുണ്ടിനും ഇടക്കുള്ള അധികാരത്തെ അവർ വലിച്ചെറിയുന്നത്. അത് അവരുടെ ഒരു സാധ്യതയാണ്. മുൻപ് നമുക്കൊരു ശീലമുണ്ടായിരുന്നു. ആ ശീലം എന്ന് പറയുന്നത് ഒരു അഞ്ച് വർഷം എൽ ഡി എഫ്, അത് കഴിഞ്ഞാൽ പിന്നെ യു ഡി എഫ്. ആ ശീലമൊന്നും ഇപ്പോൾ ഉറപ്പൊന്നും പറയാനൊന്നും പറ്റില്ല.
അതെ,
അതിശക്തമായിട്ടുള്ള വികാരം ഇപ്പോൾ പിണറായിക്കെതിരെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. പിണറായി വിജയനാണ് യഥാർത്ഥത്തിൽ എൽ ഡി എഫിലെ ഈ വില്ലൻ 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 റോളിലാണ് പുള്ളി.
വില്ലൻ എന്ന് പറയുന്നത്
ആ വില്ലൻ റോളിൽ നിന്ന് അദ്ദേഹം മാറിക്കഴിഞ്ഞാൽ, അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഈ എതിർപ്പ് കുറേയധികം കുറയാനുള്ള സാധ്യതയുണ്ട് ശരിക്കും പറഞ്ഞാൽ അതായത് അടുത്ത മന്ത്രിസഭയുടെ കാലത്ത്, അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് പിണറായി വിജയനും അദ്ദേഹത്തിൻ്റെ മരുമകനായിട്ടുള്ള റിയാസും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ ഇപ്പോൾ നിലനിൽക്കുന്നതായിട്ടുള്ള ട്രെൻഡോ അല്ലെങ്കിൽ ടെമ്പോ മാറാൻ സാധ്യത വളരെ കൂടുതലാണ്.
ഉറപ്പായിട്ടും കുറയും. ജനങ്ങൾ ആ ഒരു വിരോധം അങ്ങ് മാറുമോ? ആ
കാരണം വി ഡി സതീശൻ പോലും എല്ലാ കുന്തമുനയും വിമർശനത്തിന് കുന്തമുനയും പിണറായി വിജയനിലേക്കാണ് കേന്ദ്രീകരിക്കുന്നത്.
ഉം.
പിണറായി വിജയൻ ഈ പാർട്ടി പറിച്ചേ പോവുകയുള്ളൂ എന്ന് അദ്ദേഹം പലയിടങ്ങളിലും പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ പിണറായിയാണ് എന്ത് ഒന്നിനും കൊള്ളാത്തവനും എൽ ഡി എഫിൻ്റെ ഭരണത്തെ തകർക്കുന്നതെന്നും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ ഭരണഘടനാ സംവിധാനം എല്ലാം തകർക്കുന്നത് പിണറായി വിജയനാണ് എന്ന നിലക്കാണ് ഇവർ ഫോക്കസ് ചെയ്ത് പോകുന്നത്. എന്ന് വെച്ചാൽ പിണറായിയാണ് ഇവരുടെ ഫോക്കസ്.
ഉം.
ആ ഫോക്കസ് ഈ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്ന് വിചാരിക്കുക, അയാൾ മത്സരിക്കുന്നില്ല, പിന്നെ ഇവരെന്തിനാണ് പിണറായി വിജയനെതിരെ ഫോക്കസ് ചെയ്ത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരും.
ഉം.
ഈ ശരിക്കും പറഞ്ഞാൽ യുദ്ധം ചെയ്യുന്നതിൻ്റെ ഒരു ഫോക്കസാണ്. ആ ഫോക്കസ് അങ്ങനെ മാറിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് ഇവരുദ്ദേശിക്കുന്ന രീതിയിൽ ഉള്ള മുന്നേറ്റത്തിനുള്ള സാധ്യത കുറവാണ്.
ഉം. ഉം.
അതുകൊണ്ട് ഇവർക്കിപ്പോൾ തന്നെ ഈ തല്ലുപിടുത്തം ഉണ്ടെങ്കിൽ പോലും ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതുക്കെ ഈ പിണറായി വിജയൻ എന്ന് പറയുന്ന വില്ലനിൽ നിന്ന് മൊത്തം എൽ ഡി എഫ് ആണ് വില്ലത്തരം കാണിക്കുന്നത് എന്ന നിലയിലേക്ക് തിരിച്ചുവിടണമായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ആ ഓർഗനൈസേഷൻ സംവിധാനത്തെയാണ് കോൺഗ്രസ് എതിർക്കേണ്ടത്. എങ്കിലാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിജയത്തിനുള്ള ഈ സാധ്യത ഉറപ്പിച്ചു നിർത്താൻ പറ്റുള്ളൂ. അതല്ലാതെ ഈ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള റിയാസിലും കേന്ദ്രീകരിച്ചാണ് ചർച്ചകളെല്ലാം പോകുന്നതെങ്കിൽ അവർ രണ്ടുപേരും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാത്തൊരു സാഹചര്യം വന്നാൽ പിന്നീട് ഇവരതുവരെ വളർത്തി കൊണ്ടുവന്ന ഒരു എന്താണ് വികാരം, വെറുപ്പിൻ്റെ ഒരു വികാരം എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ അത് വേപ്പറൈസ് ചെയ്തു പോകാനുള്ള സാധ്യത കൂടുതലാണ്.
ഉം. അപ്പോൾ ഈ സി പി എമ്മിൻ്റെ അണികൾ വിചാരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മുഹമ്മദ് റിയാസും രാജിവെക്കുന്നു. അങ്ങനൊരു പ്രതീക്ഷ അല്ലെങ്കിൽ ആഗ്രഹം നടക്കും. എപ്പോഴാണെന്നറിയോ? ഈ ഭരണം അവസാനിക്കുമ്പോൾ. അതുവരെ ഇവർ രാജിവെക്കില്ലല്ലോ, ആ രീതിയിലല്ലേ കാര്യങ്ങൾ പോവുള്ളൂ.
ഇല്ല ഇല്ല അതെ,
അപ്പോൾ അവരൊന്നും മാറിയിരുന്നുവെങ്കിൽ പുതിയ ആ രീതിയിൽ
അവരിപ്പോൾ മാറിയിട്ടും കാര്യമില്ല ശരിക്കും. കാരണം എന്ന് വെച്ചാൽ ഗവൺമെൻറ് മൊത്തത്തിലുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഇൻകംബൻസിയുടെ ഒരു ഇമ്പാക്റ്റാണല്ലോ, ഭരണവിരുദ്ധ വികാരമാണ്.
ആ അതെ അതെ.
അപ്പോൾ ഇപ്പോഴല്ല അവർ മാറേണ്ടത്. അവർ ഈ തെരഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഇതിൽ അവസാനിക്കുന്ന സമയത്ത് അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് ഇവർ രണ്ടുപേരും ഇല്ല എന്ന് പറഞ്ഞിട്ട് ആണ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഇവർ പോകുന്നതെങ്കിൽ വീണ്ടും പഴയ U D F L D F ബലാബലത്തിലേക്ക് വരും.
പക്ഷേ ഇവിടെ ഇപ്പോഴൊരു പ്രശ്നം എന്താ?
അങ്ങനെ അല്ല, അങ്ങനെ വരുമ്പോൾ അവിടെ എന്ന് പറയുന്നിടയിൽ യു ഡി എഫിന് കഷ്ടപ്പെട്ട് തന്നെ ജയിക്കേണ്ടി വരും.
ഇവിടെ ഇപ്പോൾ എം വി ഗോവിന്ദനെതിരെ ഇന്നലെ കൊല്ലം ജില്ലാ കമ്മിറ്റിയിൽ സി പി എമ്മിൻ്റെ വലിയ വിമർശനം ഉയർന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദൻ ഇപ്പോഴും എം എൽ എ പദവി കൈവശം വെച്ചിരിക്കുന്നു. തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ വി ജോയി ഇപ്പോഴും എം എൽ എ ആണ്. പക്ഷേ താഴെ തട്ടുള്ള ഒരു ജനപ്രതിനിധി, അതിപ്പോൾ അയാളൊരു പഞ്ചായത്ത് പ്രസിഡൻ്റ് ആണെങ്കിൽ അയാളെ പിന്നെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ആക്കില്ല, അല്ലെ ബ്രാഞ്ച് സെക്രട്ടറി ആക്കില്ല. കാരണം എന്താ, രണ്ട് പദവി പറ്റില്ല. അപ്പോൾ മേൽത്തട്ടിലുള്ളവർക്ക് എന്തുമാകാം, താഴെ തട്ടിലുള്ളവർക്ക് അങ്ങനൊന്നും പറ്റില്ല. അപ്പോൾ ഇരട്ട നീതിയാണ് കാണിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുതൽ പാർട്ടി സെക്രട്ടറി വരെ നീളുകയല്ലേ? അപ്പോൾ അണികൾക്കിടയിൽ അങ്ങനെ ഒരു നെഗറ്റീവ് വികാരമില്ലേ?
അല്ല, സി പി എം രണ്ട് തരത്തിലുള്ള എതിർപ്പ് നേരിട്ട് എതിർപ്പ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒന്ന്, അവരുടെ അകത്ത് ഉള്ള അണികളിൽ നിന്നും അതേപോലെ തന്നെ അല്പം ബോധമുള്ളതായിട്ടുള്ള പാർട്ടി പ്രവർത്തകരിൽ നിന്നും അതിശക്തമായിട്ടുള്ള ഒരു എതിർപ്പ് നേരിടുന്നുണ്ട്. അവർക്ക് ഭരണം വേണമെന്ന് ആഗ്രഹമൊന്നുമില്ല. കോൺഗ്രസിൻ്റെ മാതിരിയല്ല. സി പി എമ്മിൻ്റെ അണികളുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ സി പി എം പ്രതിപക്ഷത്തിരിക്കണം എന്ന് തന്നെയാണ്. കാരണം സി പി എം കേരളത്തിൽ നശിച്ചു പോകാതിരിക്കേണ്ടതിൻ്റെ ആവശ്യകതയിൽ ഊന്നിയാണ് അവരങ്ങനെ സംസാരിക്കുന്നത്. ഒരു നാൽപ്പത് സീറ്റൊക്കെ കിട്ടിയാൽ തന്നെ വളരെ സന്തോഷം എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം പേര് യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ അണികളിലുണ്ട്. അവരാണ് ഈ നേതൃത്വത്തിൻ്റെ ചെയ്തികളെ അതിശക്തമായിട്ട് ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ അവർക്ക് വേദികളിൽ ചോദ്യം ചെയ്യാനുള്ള സ്കോപ്പില്ല. അതുകൊണ്ട് അവർ നിശബ്ദരായിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ കാത്തിരിക്കുകയാണ്, തെരഞ്ഞെടുപ്പിൻ്റെ അവസരം കാത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ആ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് അവർ യഥാർത്ഥത്തിൽ ഈ ഇടതുപക്ഷത്ത് നിൽക്കുന്നവരാണെങ്കിൽ പോലും അവർ ഇടതുപക്ഷത്തിനെതിരെ വോട്ട് ചെയ്ത് ഇടതുപക്ഷത്തിനെ പ്രതിപക്ഷത്തിരിക്കാനുള്ള ഒരു സാധ്യതയാണ് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സാധ്യത കോൺഗ്രസിന് വളരെ അനുകൂലമാണ്. അപ്പോൾ അത് പാർട്ടിക്കകത്തുള്ള ഒരു വിഷയമാണ്. പിന്നെ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഈ ഗവൺമെൻറ്റിനെ കുറിച്ച് നല്ല അഭിപ്രായമൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് ഭാഗത്തു നിന്ന് സി പി എം അടങ്ങുന്നതായിട്ടുള്ള മുന്നണി എതിരഭിപ്രായം ജനങ്ങളിൽ നിന്ന് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കോൺഗ്രസിന് അനുകൂലമായ ഘടകമാണ്. അത് പക്ഷേ വളരെ കൂടുതൽ അനുകൂലമാണെന്നുള്ളതിൻ്റെ പേരിൽ, ഭരണം കിട്ടുന്ന ഉറപ്പുള്ളതിൻ്റെ പേരിൽ ഇവർക്ക് സന്തോഷം കൊണ്ട് ഇരിക്കപ്രതി വന്നിരിക്കുകയാണ്. ആ ഇരിക്കപ്രതിയുടെ പുറത്താണ് ഇവർ അടി കൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ അടി എത്രമാത്രം ശക്തമായിരിക്കും, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവർക്ക് പ്രശ്നം നേരിടാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാത്തിരിക്കാം നമുക്ക്.